എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഈഗിൾ മെൻറ്റാലിറ്റിയെ പറ്റി പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ഈ നമുക്ക് മനസ്സിലായി, ഈ യൂണിവേഴ്സിൽ തന്നെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് നമുക്ക് മനുഷ്യർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് പാഠങ്ങളുണ്ട് അല്ലേ? അതല്ലേ നമുക്ക് ഈഗിൾ മെൻറ്റാലിറ്റിയിൽ നമ്മൾ മനസ്സിലാക്കിയ പാഠങ്ങൾ. അതുപോലെ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആൻസിനെ പറ്റിയാണ്, ഉറുമ്പുകളെ പറ്റി. wisdom of ants അല്ലെങ്കിൽ ആൻസിൻ്റെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആൻസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഉറുമ്പുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും മനുഷ്യർ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ആ അഞ്ച് പാഠങ്ങളാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അതിൽ ആദ്യത്തെ പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസിനെ, ഉറുമ്പുകളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ they have no commanders, no rulers. അവരാരും കമാൻഡ് ചെയ്തിട്ടോ അവരാരെങ്കിലും റൂൾ ചെയ്തിട്ടോ ഭരിച്ചിട്ടോ അല്ല അവർ അവരുടെ പ്രവർത്തികൾ ചെയ്യണത്. അവരത് ഭയങ്കര ഫെയ്ത്ത്ഫുള്ളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു ഉറുമ്പുകൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക, അതിനെ നയിക്കാനോ അതിനെ ഗൈഡ് ചെയ്യാനോ ആരൊന്നുമില്ല. അവരവരുടെ ഇഷ്ടത്തിന് ഭയങ്കര ആത്മാർത്ഥമായി തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവരെന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അത് ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. അവർക്കത് അത് റൈറ്റ് ഡിസിഷൻ ആണെന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നൊരു ആരെങ്കിലും ആ ഓക്കെ നീ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ നീ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയാനോ അങ്ങനെയൊന്നും ആരുമില്ല. അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അവരവരുടേതായ കാര്യങ്ങളായിട്ട് ഭയങ്കര ഫെയ്ത്ത്ഫുള്ളായിട്ട് അവരവരുടെ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് മനുഷ്യരെ പഠിക്കാൻ പറ്റുന്ന പാഠം എന്താണ്? നമുക്ക് മോട്ടിവേഷൻ തരാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ പുറത്തുനിന്ന് ഒരാളുടെ എന്താ പറയുക അക്കൗണ്ടബിലിറ്റി ഒന്നും ആവശ്യമില്ല. മറ്റുള്ളവരുടെ ഒരു ഒരു പ്രേരണ, ഓക്കെ, മോട്ടിവേഷനൊക്കെ നമുക്ക് തരാൻ പറ്റും. പക്ഷേ ശരിക്കുമുള്ള നമുക്ക്, അതായത് മനുഷ്യന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു തീ അല്ലെ, നമ്മൾ ഗോള് നേടുമെന്നുള്ളൊരു തീ ഒരു തീ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടത് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഫെയ്ത്ത്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ഫെയ്ത്ത്ഫുള്ളായിട്ട് നമ്മുടെ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ ആൻഡിൽ നിന്നും പഠിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പാഠം എന്ന് പറഞ്ഞാൽ ഇതാണ്. അവർക്കൊരു കമാൻഡേഴ്സോ കാര്യങ്ങളും ഇല്ല, അവരവരുടെ പ്രവർത്തികൾ മുഴുകുന്നു, അത് ആത്മാർത്ഥമായി ചെയ്യുന്നു, അങ്ങനെ അവർ ലൈഫിൽ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്ലാൻ അഹെഡ്, അവർ നന്നായി ദീർഘവീക്ഷണമുള്ളവരാണ്. ഈഗിളിൻ്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ആൻസിൻ്റെ കേസിൽ അതെങ്ങനെയാണ് വരണേ? അവർക്കറിയാം സമ്മറിൽ അവർക്ക് സമ്മറിൽ അവർക്ക് വെറുതെ ഇരിക്കാം, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കാം. പക്ഷെ അവർക്കറിയാം വിൻ്റർ വരുന്നുണ്ട്, വിൻ്റർ അല്ലെ, തണുപ്പ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സമ്മർ സീസണിലാണ് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ശേഖരിച്ച്, നമ്മൾ കണ്ടിട്ടില്ലേ അരിമണിയും പഞ്ചസാരയും ഒക്കെ ശേഖരിച്ചുകൊണ്ട് പോണത്. ഇതൊക്കെ അവരുടെ കൂട്ടിലേക്കാണ് സമ്പാദ്യം അല്ലെ, ആ സമ്പാദ്യം കൊണ്ടുപോണത്. അങ്ങനെ ഓരോ ഉറുമ്പുകൾക്കും കിട്ടുന്ന കാര്യങ്ങൾ അവർ ശേഖരിച്ച് വെക്കുകയാണ് ചെയ്യണത്. എന്തിന്? വിൻ്ററിലേക്ക് വേണ്ടിയിട്ട്. വിൻ്ററിലേക്ക് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട് ചെയ്തില്ലെങ്കിൽ പട്ടിണി വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് അവർ നേരത്തെ മുൻകൂട്ടി തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അപ്പോൾ അവർ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും ആ വിൻ്റർ സമയത്ത്, കാരണം ടെൻഷനില്ല, കാരണം അവർക്കുള്ളത് അവർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മളും അല്ലേ? നമുക്ക് ഇന്നൊരു കാര്യം വരുന്നുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു സംഭവം ഉണ്ട് എന്ന് നോക്കിയിട്ട് നമ്മൾ റിലാക്സ് ചെയ്തിരിക്കാതെ, ഇപ്പം നിങ്ങൾ കംഫർട്ട് സോണിലായിരിക്കും, പക്ഷെ റിലാക്സ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ആ ഒരു ഗോള് നമുക്ക് പെട്ടെന്ന് അല്ലേ, ആ ഒരു ആ കംഫർട്ട് സോണിൽ നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നാലും നമ്മൾ തളരില്ല, അല്ലെങ്കിൽ നമുക്ക് പേടിയൊന്നും വരേണ്ട ആവശ്യമില്ല, കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല, അല്ലേ? അപ്പോൾ അത് ആൻഡിൽ നിന്ന് നമുക്ക് നമുക്ക് പഠിക്കാൻ പറ്റുന്ന രണ്ടാമത്തെ ഒരു പാഠമാണ്. മൂന്നാമത്തെ പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്റർ വരുമ്പോൾ അവർക്കറിയാം, അവർക്ക് ധൈര്യമുണ്ട്, കാരണം ഓൾറെഡി അവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിൻ്റർ വരുമ്പോൾ അവർ കാമായിട്ടിരിക്കും. എന്നിട്ട് എന്താ, അവർക്കറിയാം സമ്മർ വരും, അവർക്ക് പുറത്തിറങ്ങണ്ടേയും ഇതുപോലെ ശേഖരിച്ച് വെക്കേണ്ട ഒരു അവസരം വരുന്ന അവർക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ആ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി കീപ്പ് ചെയ്യുന്നവരാണ് ആൻസ്. അതുപോലെ ആയിരിക്കണം നമ്മൾ. നമുക്ക് വല്ല കഷ്ടപ്പാടും ദുരിതവും സ്ട്രഗിൾസൊക്കെ വരുമ്പോൾ കാം, അല്ലെ, കാമായിട്ടിരിക്കുക, കാം ക്വൈറ്റ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലിരിക്കുക. എന്നിട്ട് പറയാം നമുക്കുള്ള സമ്മർ വരുന്നുണ്ട്, കുഴപ്പമില്ല, ഇതിന്ന് ഈ ഈ ദിവസവും കടന്നു പോകും, അല്ലേ, ഈ ദിവസവും കടന്നു പോയിട്ട് എൻ്റേതായൊരു ദിവസം എനിക്ക് വരും, അന്ന് ഞാനതിനെ സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം എന്നുള്ള ഒരു ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി നമ്മളും കീപ്പ് ചെയ്യണം. ഓക്കെ, ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ never give up, they never give up എന്നാണ്. ഇപ്പം നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഉറുമ്പുകളിങ്ങനെ വരി വരിയായിട്ട് പോകുമ്പോൾ നമ്മൾ കൈയൊന്നിങ്ങനെ വയ്ക്കും, അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുത്ത് വെച്ച് ഇതെല്ലാവരും ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും. വയ്ക്കുമ്പോൾ അവരുടെ ആ ലൈൻ ബ്രേക്ക് ആയിപ്പോയി, ആ വരുന്ന ആൻഡ്, ആ വരുന്ന ഉറുമ്പ് കൺഫ്യൂഷനായി പോവും. പക്ഷേ അവർ തിരിച്ചു പോവുകയോ അല്ലെങ്കിൽ റൗണ്ട് അടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്യും? നമ്മൾ ഒരുപാടൊന്നും സമയം വെയിറ്റ് ചെയ്യില്ല, അല്ലേ? അപ്പം നമ്മളെന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കൈയെടുക്കും, ആ ആൻഡ് തിരിച്ച് പഴയ ആ വഴിയിലേക്ക് തന്നെ പോകും. ഓക്കെ, അപ്പോൾ ആ ഉറുമ്പ്, ആ ഒരു ഒബ്സ്റ്റിക്കിൾ, നമ്മുടെ കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഒബ്സ്റ്റിക്കിളായിട്ട് വന്നെങ്കിൽ പോലും അത് ഗീവ് അപ്പ് ചെയ്യാനുള്ള തയ്യാറല്ല. അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി അവസാനം ആ വഴി തന്നെ, അല്ലെങ്കിൽ എല്ലാ ആൻസും കൂടെ വേറൊരു വഴി കൂടെ പോകും, അല്ലേ? അപ്പോൾ അവർക്ക് ഈ വഴി അല്ലെങ്കിൽ വേറൊരു വഴി ഉണ്ട് അവർക്ക്, അല്ലാതെ അവർ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ ഒരു ആ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ആ ഗീവ് അപ്പ് എന്ന് പറഞ്ഞ മെൻറ്റാലിറ്റി നമുക്ക് ഇല്ലാണ്ടിരിക്കാനായിട്ട് ഈ ആൻറ്റുകളെ നോക്കിയാൽ മതി. എന്ത് ഒബ്സ്റ്റിക്കിൾസ് നമ്മുടെ ലൈഫിൽ വന്നാലും എന്ത് സ്ട്രഗിൾസ് വന്നാലും don't give up, അല്ലേ? ഗീവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് റൗണ്ടിനൊക്കെ എടുത്ത് ഒന്ന് റൗണ്ട് അബൌട്ടൊക്കെ എടുത്തൊന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്രശ്നമൊക്കെ ഇങ്ങോട്ട് സോൾവ് ആയിട്ടുണ്ടാവും, നമുക്ക് തിരിച്ച് നമ്മുടെ ഗോളിൻ്റെ ആ പാത്തിലേക്ക് തന്നെ കയറാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസ് എപ്പോഴും അവരുടെ ബെസ്റ്റ് കൊടുക്കാറുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, ആൻസിന് എപ്പോഴും അവരുടെ സൈസിൻ്റെ പത്തിരട്ടി കൊണ്ടുപോകാനുള്ള ഒരു ശേഷിയുണ്ട് എന്നുള്ളത്. കാരണം അവരുടെ ബെസ്റ്റാണ് അവർ ചെയ്യണത്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ, നമ്മുടെ കേപ്പബിലിറ്റി നമ്മൾ ഈ കാണുന്ന പോലെയൊന്നും ആയിരിക്കില്ല. നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള നല്ല ഹാർഡ് വർക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നമ്മളെന്ത് ചെയ്യും, ബെസ്റ്റ് ഒന്നും ആയിരിക്കില്ല കൊടുക്കണത്. പക്ഷെ ബെസ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിക്കുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് പോയിന്റ്സ് നമുക്ക് ആൻസിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ഗുണകരമായിട്ടുള്ള അഞ്ച് പോയിന്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ തന്നെ. This is Roshni Menon signing off.